bangladesh ഇൽ കലാപം നടക്കുകയാണ്. കലാപം എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു തീവ്രവാദി അജ്ഞാതൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ കലാപം നടക്കുന്നത്. പ്രധാനമായിട്ട് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂനുസിൻ്റെയൊക്കെ ആൾക്കാർ തന്നെയാണ്, യൂനുസിൻ്റെ പാർട്ടിയൊക്കെ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. National Citizen Party, Students Against Discrimination എന്നീ പാർട്ടികളൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവിടെ ഈ വിദ്യാർത്ഥി പാർട്ടികളൊക്കെ ഇത്തിരി കൂടുതലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിദ്യാർത്ഥി നേതാവായിട്ട് വന്ന ഇൻകുലാബ് മഞ്ചയുടെ ഒരു നേതാവായിരുന്നു ഷെരീഫ് ഒസ്മാൻ ഹാദി എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾ വിഷലിപ്തമായിട്ട് ഇന്ത്യക്കെതിരെയുള്ള നിരന്തരമായിട്ടുള്ള ഇന്ത്യാവിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്ന ആളായിരുന്നു. ഇയാൾ ഗ്രേറ്റർ bangladesh എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭൂപടം ഉണ്ടാക്കി. bangladesh ഇൻ്റെ ഭൂപടമാണ്, പക്ഷേ അതിനകത്ത് ഭൂരിപക്ഷവും ഇന്ത്യയിലെ പ്രദേശങ്ങളായിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം കൂടെ എടുത്തു വെച്ച് വലിയൊരു bangladesh ആക്കി മാറ്റിയിട്ടാണ് ഈ പറയുന്ന ആൾ എന്താ ഷെരീഫ് ഒസ്മാൻ ഹാദി ഈ ഗ്രേറ്റർ bangladesh എന്ന് പറഞ്ഞൊരു ഭൂപടം കൊണ്ടുവന്ന് അവരുടെ ധാക്ക യൂണിവേഴ്സിറ്റിയിലൊക്കെ പതിച്ചത്. ഇതോടുകൂടി തന്നെ ഇയാൾ എന്തായാലും ഇന്ത്യയുടെ നോട്ടപ്പുള്ളിയായിരുന്നു. നിരന്തരമായിട്ട് ഇന്ത്യ വിരുദ്ധ, ഇന്ത്യയെ ഇല്ലാതാക്കും, ഇന്ത്യയെ നശിപ്പിക്കും, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുറിച്ചു മാറ്റും, സിലിഗുരി കോറിഡോർ കട്ട് ചെയ്യും, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് ഇത് ഇന്ത്യ വിരുദ്ധത മാത്രമല്ല, ഇയാൾക്കുണ്ടായിരുന്നൊരു പ്രത്യേകത ഹിന്ദു വിരുദ്ധത കൂടിയുണ്ട്. നിരന്തരമായിട്ട് ഹിന്ദുക്കളെ വേട്ടയാടുകയും ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ കടന്നു ചെന്ന് ഹിന്ദുക്കളെ ആക്രമിക്കുകയും അവർക്കെതിരായിട്ട് നിരന്തരം അവിടെ മൂവ്മെൻറ്റുകൾ നടത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു കക്ഷി കൂടിയാണ് ഇൻകുലാബ് മഞ്ചയുടെ കൺവീനറും സ്പോക്ക് പേഴ്സണും ഒക്കെ ആയിരുന്ന ഷെരീഫ് ഒസ്മാൻ ഹാദി എന്ന് പറയുന്ന ആൾ. ഇയാൾ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ഇയാൾക്ക് വെടിയേൽക്കുന്നത്. പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും അജ്ഞാതൻ മുഖംമൂടി ധരിച്ച ആൾക്കാർ വന്ന് വെടിവെച്ചിട്ട് ഓടി മറഞ്ഞു. അപ്പോൾ ഇയാളെ ആരാണ് വെടിവെച്ചതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ ഇന്ത്യയിലേക്ക് കടന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിലേക്ക് കടന്നതായിട്ടുള്ള പ്രത്യേകിച്ചുള്ള വിവരമൊന്നുമില്ല. എന്തായാലും ഇയാൾ വെടിയേറ്റു വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. അങ്ങനെ ചികിത്സയിലായി സിംഗപ്പൂരിലേക്ക് ഇയാളെ കൊണ്ടുപോയി ചികിത്സയ്ക്ക്. അവിടെ വെച്ച് ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് മരിച്ചത്. ഇപ്പോൾ ആൾ മരിച്ചിട്ടുണ്ട്. മരിച്ചതോടുകൂടി മരിച്ചത് അവരുടെ വിദേശകാര്യ മന്ത്രാലയമാണ് പുറത്ത് അറിയിച്ചത്. അറിയിച്ചതോടുകൂടി തന്നെ കലാപം തുടങ്ങി. കലാപം തുടങ്ങിയത് ഈ തീവ്രവാദി നേതാവിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കലാപം ഇന്ത്യ വിരുദ്ധ കലാപമായിട്ട് ഇന്ത്യക്കെതിരെയുള്ള മുദ്രാവാക്യം വിളിയും പ്രകടനവും ഒക്കെയാണ് നടക്കുന്നത്. രണ്ട് ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് കല്ലേറുണ്ടായി. അതിൻ്റെ മുന്നിൽ പ്രതിഷേധമൊക്കെ നടത്തി ഇവർ ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ, ഇവർ ഇന്ത്യ വിരുദ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖ് ഹസീനയ്ക്കും ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പാരമ്പര്യത്തിനുമൊക്കെ എതിരായിട്ടാണ് ഇവർ അവിടെ പ്രകടനം നടത്തുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നത്. അത് ഇന്ത്യക്ക് ഇന്ത്യയോട് അനുകൂലമായ സമീപനം സ്വീകരിച്ചിരുന്നു എന്നതിൻ്റെ പേരിലാണ് ഷെയ്ഖ് ഹസീനയ്ക്കോട് ഇവർക്ക് ഇത്ര വലിയ വിരോധമുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് ഇന്ത്യ വിരുദ്ധ കലാപം അവിടെ നടത്തുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ അച്ഛനായിട്ടുള്ള ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പാരമ്പര്യ സ്വത്തായ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ പേര് ധൻമോണ്ടി തേർട്ടി ടു എന്ന് പറയുന്ന ഒരു വീടാണ്. ആ വീട് ആക്രമിക്കുകയും അത് അടിച്ച് തകർക്കുകയും അതിന് തീയിടുകയൊക്കെ ചെയ്തു ഈ കലാപകാരികൾ. അപ്പോൾ അവാമി ലീഗിൻ്റെ ഓഫീസുകൾ എല്ലാം അടിച്ച് തകർത്തിട്ടുണ്ട്. അവരുടെ പല പ്രവർത്തകരെയും ഇവർ മർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള കലാപമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എംബസിക്ക് നേരെ കല്ലേറുണ്ട്. ഇത് പോട്ടെ, ഇത് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നാലെ മാധ്യമങ്ങളെയും ആക്രമിച്ചു. ഡെയിലി സ്റ്റാർ, ഡെയിലി പ്രോഥം തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളെയും ഒക്കെ ഇവർ ആക്രമിച്ച് അവരുടെ മാധ്യമ സ്ഥാപനങ്ങൾക്കൊക്കെ തീയിടുകയുണ്ടായി. എന്നിട്ട് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചു, മാധ്യമപ്രവർത്തകരെ പിടിച്ച് മർദ്ദിക്കുകയും ക്രൂരമായി ഇടിക്കുകയൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകരെ ഈ തീയിട്ട ഓഫീസുകളിൽ പൂട്ടിയിട്ടിട്ട് പോയി. ഇവരവിടെ കിടന്ന് ചാവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ പോലീസ് എന്ന് ഇടപെട്ട് അവരെ അവിടെ നിന്ന് മോചിപ്പിച്ചത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് കുറച്ച് പേർ രക്ഷപ്പെട്ടു. അവിടെ വലിയ രീതിയിലുള്ള കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിഷ്ക്രിയമായിട്ടുള്ള ഒരു സൈന്യവും ഭരണകൂടവുമാണ് അവിടെ ഇപ്പോൾ ഉള്ളത് എന്നുള്ള, സൈന്യത്തിനൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയും കൂടെയാണ് ഉള്ളതാണ്. അപ്പോൾ മാധ്യമ സ്ഥാപനങ്ങൾക്കടക്കം അവിടെ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, ആക്രമിക്കുന്നു, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാതാവുന്നു. അങ്ങനെ നിരവധി മാധ്യമ സ്ഥാപനങ്ങളാണ് ഇവർ തീയിട്ടത്, ആക്രമിച്ചത്. അപ്പോൾ ഹസീനെ bangladesh ഇൽ തിരികെ കൊണ്ടുവരണമെന്ന് ഒക്കെയാണ് ഇവർ മുദ്രാവാക്യം വിളിക്കുന്നത്. ഇതിന് പിന്നാലെ ഇവർ ഹൈവേ ഉപരോധിച്ചു. bangladesh ഇൻ്റെ പ്രധാനപ്പെട്ട ഹൈവേകളൊക്കെ ഈ പറയുന്ന സംഘങ്ങളൊക്കെ ചേർന്ന് ഉപരോധിക്കുകയും അവിടെ വലിയ കലാപം നടക്കുകയും റോഡിന് നടുക്ക് വലിയ തടയിടുകയും അവിടെ തീയിടുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന വലിയ കലാപം നടത്തിയത്. ഈ ഹാദിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണുള്ളത്. മുപ്പത്തിരണ്ട് വയസ്സ് തന്നെ ഇയാളുടെ തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ടാണ് ഇയാൾ ഇത്രയേറെ പ്രസിദ്ധനായി മാറിയത്, കുപ്രസിദ്ധനായി മാറിയത് എന്നാണ്. അപ്പോൾ ഇന്ത്യ വിരുദ്ധതയാണ് ഇയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പിന്നെ ഹസീന വിരുദ്ധത, ഇതൊക്കെയാണ് ഇയാളുടെ മുഖമുദ്രയായിട്ടുള്ളത്. മുഹമ്മദ് യൂനുസിൻ്റെ വലം കയ്യുമാണ്. അതായത് bangladesh ഇൽ ഒരു വർഷം മുമ്പ് നടന്ന കലാപം, അതിൻ്റെ മുഖ്യ ആസൂത്രകനായിട്ടാണ് ഈ ഈ ഹാദി ഷെയ്ഖ് അതായത് ഷെരീഫ് ഒസ്മാൻ ഹാദി എന്ന് പറയുന്ന ആൾ വന്നത്. ഇയാളാണ് വിദ്യാർത്ഥികൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കലാപത്തിലേക്ക് പോവുകയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പിടിയാളായി നിന്നുകൊണ്ട് ഇൻകുലാബ് അഞ്ച എന്നൊക്കെയാണ് പേരിട്ടേക്കുന്നത്. ഇൻകുലാബ് അഞ്ച എന്നൊക്കെ, ഇൻകുലാബ് എന്ന് പറഞ്ഞാൽ വിപ്ലവമാണ്. എന്ത് വിപ്ലവമാണ്? ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ വിപ്ലവത്തിനെതിരാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ സമൂലമായ ഒരു മാറ്റത്തെ അംഗീകരിക്കില്ല. അവർ ആകപ്പാടെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഖുറാനിലേക്കും ഹദീസിലേക്കും മടങ്ങുക, ആ സങ്കുചിതത്വത്തിലേക്ക് മടങ്ങുക എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള വിപ്ലവവും അവർക്കില്ല. അവർക്ക് അതിനെ ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ പുരോഗതിയൊന്നും ഇത്തരത്തിലുള്ള ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ പുരോഗതിയൊക്കെ അവർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യവുമാണ്. എന്തായാലും ശരി തന്നെ, ഇപ്പോൾ വലിയ കലാപം പ്രശ്നങ്ങളെല്ലാം തന്നെ ധാക്കയിലുണ്ടായിരിക്കുന്നു, bangladesh ഇലുണ്ടായിരിക്കുന്നു. അവിടെ കലാപം നടക്കുകയാണ്. ഇനി അവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ത് എന്നുള്ളതിനെപ്പറ്റി നോക്കിക്കഴിഞ്ഞാൽ അവിടെ സൈന്യത്തിന് ഇടപെടാൻ കഴിയും. ഈ പറയുന്ന മുഖ്യ ഉപദേഷ്ടാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ അധികാരത്തിൽ കയറിയിരിക്കുന്നത് ഏറ്റവും തെറ്റായ ഒരു കാര്യമാണ്. അവനെ പിടിച്ച് കളഞ്ഞിട്ട് ഭരണഘടന നിലവിൽ കൊണ്ടുവരികയും ഈ പറയുന്ന ജനാധിപത്യ സമ്പ്രദായത്തെ നിലനിർത്തുകയും ചെയ്യാം. നിരന്തരമായ കലാപങ്ങളാണ് ഈ പറയുന്ന bangladesh ഇൽ നടന്നുകൊണ്ട്. അവിടുത്തെ ജനാധിപത്യം പൂർണ്ണമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത ഒരു സർക്കാരിനെയാണ് അട്ടിമറിച്ചിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിലൂടെയൊന്നും അവാമി ലീഗിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം രീതിയിൽ കലാപങ്ങൾ നടത്തിക്കൊണ്ട് വലിയ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഇതിനകത്ത് വലിയ സംഖ്യയൊന്നുമില്ല. പക്ഷേ ഇവർ ആക്രമണം നടത്തുമ്പോഴത്തേക്കും എന്താണ്, വലിയ കലാപമായിട്ട് മാറും, തീയിടുന്നു, ആക്രമിക്കുന്നു, കെട്ടിടങ്ങൾ തകർക്കുന്നു. ഇത്തരത്തിലുള്ള രീതിയിലൊക്കെയാണ് ഈ പറയുന്ന ആൾക്കൂട്ടത്തിൻ്റെ നടപടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒരു ഭീകരനെ, ഷെരീഫ് ഒസ്മാൻ ഹാദി എന്ന് പറയുന്ന ഭീകരനെ വധിച്ചതിൻ്റെ പേരിലുള്ള, അല്ലെങ്കിൽ അവനെ കൊന്നത് സ്വാഭാവികമായിട്ട് ഇത്തരം ഭീകരന്മാരെയൊക്കെ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുന്നത് സ്വാഭാവികവുമാണ്. അത് ഇന്ത്യക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല, ഇന്ത്യക്ക് അറിയാവുന്ന കാര്യം പോലുമല്ല. അപ്പോൾ ഭീകരന്മാർക്കിടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടല്ലോ. അവാമി ലീഗിൻ്റെ ആൾക്കാരായിരിക്കാം ചിലപ്പോൾ വെടിവെച്ചത്, ഇല്ലെങ്കിൽ തന്നെ മറ്റേതെങ്കിലും വിഭാഗങ്ങളായിരിക്കാം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ ഈ പറയുന്ന ഈ ഭീകരനായിട്ടുള്ള ഈ വിദ്വേഷവും വിഷവും തുപ്പിക്കൊണ്ടിരിക്കുന്ന ഷെരീഫ് ഒസ്മാൻ ഹാദി എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരനോട് പകയുണ്ടായിരിക്കാം, അവരാരെങ്കിലും കൊന്നതായിരിക്കാം. അപ്പോൾ ഈ ഭീകരനെ കൊന്ന ആൾക്കാർ ഇന്ത്യയിലേക്ക് കടന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കലാപം നടക്കുന്നത്. കൊല്ലപ്പെട്ട ഈ ഭീകരൻ എന്ന് പറയുന്നത് ഏറ്റവും മനുഷ്യവിരുദ്ധമായിട്ടുള്ള കലാപത്തിൻ്റെ ആസൂത്രണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ അവിടുത്തെ ജനങ്ങൾ തന്നെ വിചാരണ ചെയ്ത് കൊല്ലാം, ഇല്ലെങ്കിൽ അയാളോട് വിരോധമുള്ളവർ ആക്രമിച്ച് കൊലപ്പെടുത്താം. അതിനാണ് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് ഇന്ത്യ വിരുദ്ധ കലാപങ്ങൾ നടത്തി അവിടെ ഈ പറയുന്ന എംബസിയൊക്കെ അടിച്ചു തകർക്കുന്നത്. സംയമനം പാലിക്കണമെന്നാണ് ഈ മുഹമ്മദ് യൂനസ് പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് യൂനസ് സംയമനം പാലിക്കണമെന്ന് പറഞ്ഞാൽ അവർ കേൾക്കുമോ? കാരണം മുഹമ്മദ് യൂനസ് തന്നെയല്ലേ ഇവരെ കലാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്, ഇവരെ കലാപത്തിലേക്ക് ഇറക്കിയത്. ആ കലാപമല്ലേ അവരുടെ ഈ പറയുന്ന മുഹമ്മദ് യൂനുസിനെ മുഖ്യ ഉപദേഷ്ടാവെന്ന് പറയുന്ന ലോകത്തില്ലാത്ത ഒരു രാജ്യത്തിന്, ഒരു രാജ്യത്തിന് ലോകത്തില്ലാത്ത ഒരു സ്ഥാനം കൊടുത്ത് ഇയാളെ അവിടെ മുഖ്യ ഉപദേഷ്ടാവെന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ട് പിടിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേറെ ഒരു ഗതികെട്ട ഭരണം നടക്കുന്ന, ജനാധിപത്യം പൂർണ്ണമായും അട്ടിമറിച്ച bangladesh ഇൽ ഇനിയും കലാപങ്ങളുണ്ടാവും, ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. അത് ഇതുപോലത്തെ ഭീകരന്മാർ ഇനിയും ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണെങ്കിൽ ആ ഭീകരരും താമസിയാതെ കൊല്ലപ്പെടാമെന്നുള്ളതിന് വലിയ വലിയ താം കാലതാമസമൊന്നും വരില്ല. കഴിഞ്ഞ ദിവസം ഹസ്നത്ത് അബ്ദുള്ള എന്ന പേരുള്ള ഒരു നാഷണൽ പാ നാഷണൽ സിറ്റിസൺ പാർട്ടിയുടെ ഒരു ഇതുപോലത്തെ ഒരു ഭീകരൻ ഒരു പ്രസംഗം നടത്തി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുറിച്ചു മാറ്റും, ഇന്ത്യയോട് ഇന്ത്യയെ നശിപ്പിക്കും, ഇന്ത്യയിലെ ഏത് വിഘടനവാദികളെയും ധാക്കയിലേക്ക് സ്വീകരിക്കും, ഇന്ത്യയിലുള്ള വിഘടനവാദി ഗ്രൂപ്പുകൾക്ക് സംരക്ഷണം നൽകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഹസ്നത്ത് അബ്ദുള്ള പ്രസംഗം നടത്തി. ഇതുപോലെയാണ് ഈ പറയുന്ന ഹാദിയും പ്രസംഗം നടത്തിയത്. ഇത്തരം പ്രസംഗങ്ങൾ നടത്തുമ്പോൾ ഓർക്കുക, അജ്ഞാതന്മാർ വരും, അവരുടെ തോക്കിലെ ഉണ്ട നിങ്ങളുടെ നെഞ്ചിൽ കയറുമെന്നുള്ളത് ഓർമ്മിച്ചാൽ നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാ അടച്ച് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അജ്ഞാതൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെടുക, ഇല്ലെങ്കിൽ വാ അടച്ച് മിണ്ടാതിരിക്കുക. ഇല്ലാതെ ഇന്ത്യയോട് കുരുക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാകും. എന്തായാലും കലാപം നിറഞ്ഞ് വലിയ അക്രമത്തിലാണ് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട ജനാധിപത്യത്തെ കൊന്നു കുഴിച്ചു മൂടിയ bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒരു ഭീകരൻ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ.